Hi dear friends, machine point power ടൂൾസിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി ഹൈ പ്രഷർ ക്ലീനർ നിങ്ങളെ പരിചയപ്പെടുത്താനാണ്. വർക്ക്സ് എന്ന ബ്രാൻഡിൽ വർക്ക്സിന്റെ 2100 വാട്ട്സ് 160 ബാർ പവറുള്ള ഒരു പ്രൊഫഷണൽ മെഷീനാണ്. നമുക്ക് ഈ മെഷീന്റെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഇന്റർലോക്ക് ക്ലീൻ ചെയ്യാനായിട്ടും അതുപോലെ മതിൽ കഴുകാൻ ഉപയോഗങ്ങൾക്ക്, പെയിന്റിങ്ങിന് വർക്കിനൊക്കെ പോകുമ്പോൾ നമുക്ക് റൂഫൊക്കെ ക്ലീൻ ചെയ്യാനുണ്ടാവില്ല, അങ്ങനെയുള്ള പെയിന്റർമാർക്കൊക്കെ ഉപയോഗിക്കാനായിട്ടും അതുപോലെ റെന്റ് ഷോപ്പ് നടത്തുന്ന ആളുകൾക്കൊക്കെ ഉപയോഗിക്കാവുന്ന അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി ഉള്ളൊരു മെഷീനാണ് ഈ മെഷീൻ. ഇതിന്റെ നമ്മുടെ ടോട്ടലി നമ്മുടെ ഇതിന്റെ ബോക്സിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വർക്ക്സ് എന്നുള്ള ബ്രാൻഡ് നെയിം നമുക്ക് ഇവിടെ കൃത്യമായിട്ട് കാണാൻ പറ്റും. ഹൈ പ്രഷർ ക്ലീനർ WK 2100 എന്ന് പറഞ്ഞ മോഡലിലാണ് ഇത് വരുന്നത്. വാട്ട്സ് വരുന്നത് 2100 വാട്ട്സ് ആണ്, 160 ബാർ. ഇതിന്റെ ഓസ് ലെങ്ത് 5 മീറ്ററിൽ ഇതിന്റെ ഓസ് ലെങ്ത് വരുന്നുണ്ട്. 6 ലിറ്റർ LPM, അതായത് ഒരു മിനിറ്റിൽ 6 ലിറ്റർ ഇതിന്റെ ഉപയോഗം വരുന്നുണ്ട്. ക്വാളിറ്റി എക്സലന്റ് ട്രസ്റ്റ്. ഇത് പറയാൻ കാരണം നമ്മളെ ഇത് വളരെ ഒരു വേണ്ടപ്പെട്ട നമ്മുടെ ഒരു ഷമീറൊക്കെ ഉണ്ട്, പുള്ളിയാണ് ഇതിന്റെ ഇമ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പുള്ളി അത്രത്തോളം നമുക്ക് വിശ്വാസമുള്ളത് കൊണ്ട് തന്നെയാണ് പുള്ളിയുടെ ഈ ഒരു ബ്രാൻഡ് എടുത്തിട്ട് ഞാനൊരു 4 മാസത്തോളം നമുക്ക് ഇതിന് മുന്നേ മിഷൻ എത്തിയതാണ്. ഒരു 5-8 മിഷൻ വന്നു. 8 മിഷൻ വന്നിട്ട് ഏകദേശം നമ്മളൊരു 5-6 നമ്മൾ കൊടുത്തു കസ്റ്റമേഴ്സ്. അതിന്റെ റിവ്യൂസൊക്കെ നോക്കിയ ശേഷമാണ് നമ്മൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുടെ മെഷീൻ തന്നെയാണ്. നമുക്കിത് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ഇതിന്റെ ഉള്ളിലെ കാര്യങ്ങളും ഇതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. നമുക്ക് എല്ലാ മെഷീനും വരുന്ന പോലെ തന്നെ ഒരു ഇൻസ്ട്രക്ഷൻ മാനുവൽ വരുന്നുണ്ട്. അതുപോലെ ഒരു പിന്ന്. ഈ പിന്ന് നമുക്ക് സംഭവം നിസ്സാര പിന്നാണ്, പക്ഷേ ഈ ഗണ്ണിന്റെ ഇടയിൽ വല്ല കരടൊക്കെ അടഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുത്തി ക്ലീൻ ചെയ്യാനുള്ളൊരു പിന്നാണിത്. ഇത് ഇതിന്റെ കൂടെ തന്നെ വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ വാറണ്ടി കാർഡ് 6 മാസം നമുക്കിതിന്റെ വാറണ്ടി വരുന്നത് ഇതിന്റെ വൈൻഡിങ്ങിനും അതുപോലെ ഇതിനുള്ളത്തെ oil seal, water seal, piston, അതിനും നമുക്ക് 6 മാസം വാറണ്ടി വരും. ഗണ്ണിനും ഓസിനും വാറണ്ടി ഉണ്ടായിരിക്കില്ല, അതൊരു കമ്പനിയും കൊടുക്കുന്നില്ല. പക്ഷേ നമുക്ക് ബാക്കിയുള്ള അതിന്റെ ഉള്ളിലെ ഇതിന്റെ ഉള്ളിലെ മോട്ടറിന്റെ ഉള്ളിൽ വരുന്ന oil seal, water seal, piston, മോട്ടറിന്റെ winding, അതിനൊക്കെ നമുക്ക് 6 മാസം വാറണ്ടി ഉണ്ടായിരിക്കും. അതുപോലെ നമുക്ക് ഇതിന്റെ മെഷീൻ സൈഡിലോട്ട് വരികയാണെങ്കിൽ ഓസ്, ഇതിന്റെ 5 മീറ്റർ ലെങ്ത് ഓസാണ് വരുന്നത്. നമ്മുടെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സ്റ്റീൽ ബേർഡ് ഓസാണ്, PVC hose അല്ല, സ്റ്റീൽ ബേർഡ് ഓസ് വരുന്നതാണ്. വാട്ടർ ഫിൽറ്ററും ക്വിക്ക് കണക്ടറും വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ ഗണ്ണിലോട്ട് വരികയാണെങ്കിൽ സാധാരണ നമ്മുടെ എല്ലാ കാർ വാഷുകൾക്കും ഉണ്ടാവുന്ന പോലെ തന്നെ പോയിന്റും ഫ്ലാറ്റും അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ടൈപ്പ് ഗണ്ണ് തന്നെയാണ് വരുന്നത്. ഗണ്ണൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഗണ്ണ് തന്നെയാണ് കേട്ടോ. നമുക്കറിയാം, നമ്മൾ ഈ ഒരു മോഡലിൽ നമുക്ക് ഒരുപാട് കാർ വാഷുകൾ നമ്മൾ കാണുന്നുണ്ട്. അതിൽ പലതും ചില മോഡലിലൊക്കെ ആർമേച്ചർ ടൈപ്പാണ് വരിക. ഇത് പക്ഷേ ഇൻഡക്ഷൻ മോട്ടറിൽ വരുന്നതാണ്. പ്രൊഫഷണലായിട്ട് നമ്മുടെ പെയിന്റിങ് വർക്കിന് പോകുന്ന ആൾക്കാർക്ക്, അതുപോലെ നമ്മുടെ വീടുകളിൽ തന്നെ കുറേ നേരം നമുക്ക് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്ന അത്യാവശ്യം നല്ല ഒരു ക്വാളിറ്റിയുള്ള മെഷീനാണ്. അത് റെന്റ് ഷോപ്പ് നടത്തുന്നവർക്കൊക്കെ ഉപയോഗിക്കാം. അങ്ങനെ അത്ര നല്ല ക്വാളിറ്റി ഉള്ളതാണ്, കാരണം കോപ്പർ വൈൻഡിങ്ങിൽ വരുന്നതാണ്, അതുകൊണ്ട് തന്നെ ക്വാളിറ്റി ഉള്ളതാണ്. നമുക്ക് ഈ മെഷീൻ ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ട് കാര്യങ്ങൾ, ഇതിന്റെ ഉള്ളിലത്തെ പാർട്സുകൾ എങ്ങനെയാണെന്നുള്ളത്. സാധാരണ നമ്മൾ എല്ലാം റിവ്യൂ ഇങ്ങനെ കാണിക്കും, പക്ഷേ ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ടെന്നുള്ളത് നമുക്കൊന്ന് കാണാം. ഇതാണ് ഇതിന്റെ മോട്ടർ വരുന്നത് കേട്ടോ. ഇതാണ് നമുക്ക് കാർ വാഷിന്റെ ഉള്ളിൽ വരുന്ന മോട്ടർ യൂണിറ്റ്. ഇതിന്റെ ഉള്ളിലത്തെ കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെ വരുന്നത്. ഇതാണ് നമ്മുടെ വൈൻഡിങ് വരിക, ഇത് സ്വിച്ചിന്റെ ഭാഗം, ഇത് നമ്മുടെ പമ്പ് ബോഡി ഭാഗം.
കപ്പാസിറ്ററൊക്കെ നമുക്ക് സാധാരണ ജ്യൂസാക്കിയിടാണ്ട് ഒരു കപ്പ് കൊടുത്ത് നല്ല സെറ്റാക്കി തന്നെ കൊടുത്തിട്ടുണ്ട് കപ്പാസിറ്ററിൻ്റെ ഭാഗം. 30 MFD capacity വരുന്നതാണ് കേട്ടോ. ഓക്കെ, ഇതാണ് നമുക്കൊരു കാർ വാഷിൻ്റെ മെയിനായിട്ട് വരുന്ന ഭാഗം. മോട്ടർ, അതിൻ്റെ ഓയിൽ ടാങ്ക് വരുന്ന ഭാഗം, pump body, pump head. Pressure വാഷിൻ്റെ ഏറ്റവും മെയിനായിട്ട് എല്ലാ ഹൈ പ്രഷർ വാഷുകളിലും ഉള്ള ഒരു ഭാഗമാണ് ഈ ഒരു ടൈപ്പ്. നോർമലി നമുക്ക് ഈ ഒരു വരുന്ന 2000 വാട്ട്സിനുള്ളിലൊക്കെ വരുന്ന ടൈപ്പുകളിൽ വരുന്ന ഒരു മോഡൽ ഇത് തന്നെയാണ് എല്ലാ ഈ കമ്പനികളിലും വരിക. ചില പാർട്സുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റങ്ങളുണ്ടായിരിക്കും, ചില മോഡലുകൾ ചില വ്യത്യാസങ്ങളുണ്ടായിരിക്കും. എങ്കിലും ഒരു കോമൺ ആയിട്ട് വരുന്നത് ഇങ്ങനെ തന്നെയാണ്. ഇതിൽ നമുക്ക് വരുന്നത് ഇത് നമ്മുടെ ടാപ്പ് കണക്ട് ചെയ്യാനുള്ള ഭാഗം, ഇത് നമ്മുടെ ഓസ് കണക്ട് ചെയ്യുന്ന ഭാഗം. അതുപോലെ ഇത് നമുക്ക് ബൈപ്പാസ് വാൾവ് അല്ലെങ്കിൽ ബേസ് റോഡ് എന്ന് പറയും. ഇത് നമ്മുടെ ഗണ്ണ് നമ്മൾ വിട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് നിൽക്കുന്നില്ലേ, അതിൻ്റെ ഒരു മൈക്രോ കട്ട് ഓഫ് സ്വിച്ച് വരുന്നത് ഈ ഭാഗത്താണ്. ഇതിനുള്ളൊരു മൈക്രോ കട്ട് ഓഫ് സ്വിച്ച് വരും. ആ സ്വിച്ചിൽ നമ്മൾ ഗണ്ണ് വിടുമ്പോൾ സ്വിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്ത് ഇങ്ങനെ ലോഡ് ബേസ് ലോഡ് വന്നിട്ട് ഓട്ടോമാറ്റിക് ഓഫ് ആകുകയും ഓൺ ആകുകയും ചെയ്യുന്നത് ഇവിടെ നിന്നാണ്. അതുപോലെ നമുക്കിതിൽ അഴിച്ച് കഴിഞ്ഞ് ഇതിൻ്റെ ഒരു 3 വാൾവുകൾ വരും. നമുക്ക് ഒരു കാർ വാഷിന് മെയിനായിട്ട് കംപ്ലൈൻറ്റ് വരുന്നതും അല്ലെങ്കിൽ മെയിനായിട്ട് പ്രഷർ തരുന്നതൊക്കെ ആയിട്ടുള്ള ഭാഗം ഈ ഒരു ഭാഗമാണ്. ഒരു കാർ വാഷിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ വരുന്ന ഒരു പാർട്ടാണ് നമ്മളിപ്പോൾ അഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ജസ്റ്റ് അഴിക്കാനുള്ള കാരണം വേറെ ഒന്നുമല്ല, ഇതിൻ്റെ ക്വാളിറ്റി നമുക്കിതുവരെ സർവീസിന് ഇത് വന്നിട്ടില്ല. ഇതിൻ്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്നൊന്ന് നോക്കുകയും ചെയ്യാം, അത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരുകയും ചെയ്യാം. സാധാരണ നമുക്കിപ്പോൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വന്നുകൊണ്ടിരിക്കുന്ന എല്ലാ ബ്രാൻഡുകളുടെ അതേ ഒരു പാറ്റേണിൽ തന്നെയാണ് ഇതിൻ്റെ പാർട്സുകളും വരുന്നത്. അതുകൊണ്ട് ഒരിക്കലും പാർട്സ് കിട്ടാൻ ബുദ്ധിമുട്ട് വരില്ല. എല്ലായിടത്തും കിട്ടിക്കൊണ്ടിരിക്കുന്നൊരു മോഡൽ ഒരു പാർട്സുകളാണ് ഈ ഒരു മോഡലിൽ വരുന്നത്. കേരളത്തിൽ അത്യാവശ്യം എല്ലായിടത്തും ഈ സാധനം ബ്രാൻഡ് വർക്ക്സ് എന്നുള്ള ബ്രാൻഡ് നമുക്ക് കിട്ടി തുടങ്ങും. അധികം വൈകാണ്ട് തന്നെ എല്ലായിടത്തും എത്തും.
കുറച്ച് ലാഗ് വരുന്നുണ്ടായിരിക്കും നിങ്ങൾക്ക് ഇത് കാണുന്നവർക്ക്. താല്പര്യമുള്ളവർ കാണുക, അല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് കുറച്ച് ഓടിച്ചു വിട്ടാൽ മതി. ഓക്കെ, ഇത് നമുക്ക് പമ്പ് ഹെഡ് എന്ന് വിളിക്കുന്ന ഈ ഒരു യൂണിറ്റിൽ വരുന്നത് സാധാരണ നമുക്ക് വരിക നാലല്ലെങ്കിൽ ഊരി വയ്ക്കാം. മെയിൻലി ഈ ഒരു 3 വാൾവ് വരും. അതുപോലെ ഇത് ഈ ഭാഗത്തും 3 വാൾവ് വരും. അങ്ങനെ 6 വാൾവുകളാണ്. അതാണ് വാൾവ് എന്ന് പറയുന്ന ഭാഗം. ഇതിനകത്ത് ചെളിയോ കാര്യങ്ങളൊക്കെ കയറിയിരിക്കുമ്പോഴൊക്കെയാണ് നമുക്ക് എന്തെങ്കിലും പവർ കുറയുകയോ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇത് ഊരിയിട്ട് ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം ഒഴിവാകും. പിന്നെ വരുന്നത് ഇതിൻ്റെ ഒരു 3 പിസ്റ്റണുകളിവിടെ വരുന്നുണ്ട്. നെക്സ്റ്റ് കാണിച്ചു തരാം. അതിൻ്റെ ഓയിലൊക്കെ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും, വളരെ ക്ലീനാണ്. പിന്നെ നമുക്കിതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇതിൻ്റെ 3 പിസ്റ്റൺ. പിസ്റ്റണൊക്കെ അത്യാവശ്യം സ്റ്റാൻഡേർഡ് ക്വാളിറ്റി തന്നെ കൊടുത്തിട്ടുണ്ട്. ക്വാളിറ്റിക്കൊന്നും കുറവില്ല കേട്ടോ. കാരണം ഇതിൽ പല ബ്രാൻഡുകളും ഇതേ മോഡലിൽ നമുക്ക് ആർമേസ് ടൈപ്പിലൊക്കെ വരും. അതിൻ്റെ ഈ പിസ്റ്റണൊക്കെ നമുക്ക് ഇങ്ങനെ കയ്യിൽ പിടിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാൻ പറ്റും, ഒരു പാറ്റാട പോലെ കനമില്ലാത്ത സോളിഡ് അല്ലാത്ത ടൈപ്പുകൾ വരും. അതായത് ഇതിനുള്ളിൽ ഈ ഒരു പ്ലേറ്റ് ഉണ്ടാവും, പക്ഷേ ഇതിനുള്ളിലൊന്നും ഉണ്ടാവില്ല, സോളിഡ് ആയിരിക്കില്ല. അത്യാവശ്യം കനമുള്ള നല്ല ക്വാളിറ്റി പിസ്റ്റൺ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിനുള്ളിൽ വരുന്നത് ഈ ട്രസ്റ്റ് ബെയറിങ്, ഒരു ട്രസ്റ്റ് ബെയറിങ് വരും. ഞാനടുത്ത് കാണിക്കുന്നില്ല, അത് ഓയിലിൻ്റെ ഉള്ളിൽ കിടക്കുന്നതുകൊണ്ട് ഞാനത് കാണിക്കുന്നില്ല. പ്രത്യേകിച്ച് ഇതിന് കാരണം ഈ ട്രസ്റ്റ് ബെയറിങ്ങിന് മുകളിൽ ഇങ്ങനെ 3 പിസ്റ്റൺ വരും, അതിന് മുകളിൽ 6 വാൾവ്. ഇതാണ് നമ്മുടെ ഒരു കാർ വാഷിൻ്റെ ബേസിക് ആയിട്ട് ഒരുവിധം എല്ലാ കാർ വാഷുകൾക്കും വരുന്നൊരു ഇതാണ്. ഇതിൽ കംപ്ലൈൻറ്റുകൾ വരുന്നതും ഈ ഒരു ഭാഗത്ത് തന്നെയാണ് കംപ്ലൈൻറ്റുകൾ വരിക. കുറേ കാലം നമ്മൾ ഓടിക്കഴിയുമ്പോൾ ഈ പിസ്റ്റണോ തേയ്മാനം വരികയോ അതുപോലെ ഇതിനിതേ 3 ഓയിൽ സീൽ വരും. ഈ കാണുന്ന പോലെ 3 ഓയിൽ സീൽ വരും, ഇവിടെ 3 വാട്ടർ സീൽ വരും. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് മാത്രമാണ് നമുക്കതിൽ കംപ്ലൈൻറ്റ് വരിക. അപ്പോൾ നമുക്ക് ഈ അഴിച്ച ഭാഗത്ത് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയാണ് ഇതിൻ്റെ എല്ലാ പാർട്സുകളും ഉള്ളത്. അങ്ങനെ ക്വാളിറ്റിക്ക് യാതൊരു കുറവുമില്ല. അത്യാവശ്യം എല്ലാ പമ്പ് ബോഡി ആണെങ്കിലും ശരി, പിസ്റ്റൺ ആണെങ്കിലും ശരി, അത്യാവശ്യം നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ ഉള്ള പിസ്റ്റൺ തന്നെയാണ്. അതുകൊണ്ട് തന്നെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും പെട്ടെന്ന് വരില്ല. നോർമലി നമ്മുടെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന എല്ലാ കാർ വാഷും പോലെ തന്നെ അതിൻ്റെ ക്വാളിറ്റി ഉണ്ട്. ഓക്കെ, ഈ മെഷീൻ്റെ വർക്ക് ചെയ്തിട്ട് ഇതിൻ്റെ പവറും കാര്യങ്ങളും എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. ഇത് വർക്ക് ചെയ്തിട്ട് അതിൻ്റെ എത്രത്തോളം ക്വാളിറ്റി പവർ ഉണ്ട് നമുക്ക് പായലും മുപ്പിലൊക്കെ പോകുന്ന അറിയണ്ടേ, അത് നോക്കാം നമുക്ക്. നമ്മുടെ വർക്ക്സിൻ്റെ കാർ വാഷ് നമ്മൾ വാട്ടർ ഫിൽറ്റർ സെറ്റ് ചെയ്തിട്ട് ക്യൂ കണക്റ്റിൽ വെള്ളം കണക്ട് ചെയ്തിട്ടുണ്ട്. ടാങ്കിൽ നേരിട്ട് അടിക്കുകയാണ്, ടാപ്പിൽ നിന്നല്ല കൊടുക്കുന്നത്. അതുപോലെ നമ്മൾ ഓസ് നേരെ ഇതിലോട്ട് കണക്ട് ചെയ്യുന്നു. നോർമലി നമുക്കിതിൻ്റെ കോഡ് വയർ നമ്മളെപ്പോഴും ഇതിൻ്റെ കൂടെ ഒരു 5 മീറ്റർ ഉണ്ടായിരിക്കും. പിന്നെ നമ്മൾ എക്സ്ട്രാ ഇടുന്നത് ഒരു 2.5-ൻ്റെ വയർ ഇടുന്നത് എപ്പോഴും നല്ലതായിരിക്കും കേട്ടോ. അതിൻ്റെ എൻഡ് നമ്മൾ ഇതേപോലെ ഈ അറ്റത്ത് ടൈറ്റ്.
സ്വിച്ച് അമർത്തുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ട്രിഗർ അമർത്തി പിടിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ഇപ്പോൾ വെള്ളം അതിൻ്റെ കൃത്യമായിട്ട് അതിൻ്റെ ടാങ്കിൽ നിന്നൊക്കെ ആകുമ്പോൾ നമുക്ക് ജസ്റ്റ് പുറത്തോട്ടൊന്ന് വരുത്താൻ വേണ്ടിയിട്ടേ നമുക്ക് വെള്ളം നമ്മൾ ആദ്യം ജസ്റ്റ് ഇതിൻ്റെ വെള്ളം ഒന്ന് നമ്മൾ ഔട്ടെടുത്തിട്ട് വേണം നമ്മളെപ്പോഴും. നമുക്ക് അത്യാവശ്യം നല്ല പവറുണ്ട്. നമ്മളിതാണ് ഇവിടെയൊക്കെ നമ്മളിതിന് മുന്നേ നമ്മൾ കാർ വാഷ് ടെസ്റ്റ് അടിച്ചിട്ടുള്ളതാണ്, അതിൻ്റെ തന്നെ ബാക്കി കാണാൻ പറ്റും. അത് കൃത്യമായിട്ട് നമുക്കത് പോകുന്നുണ്ടാവും. അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് പായൽ ക്ലീൻ ആവുന്നുണ്ട് കേട്ടോ. നമുക്ക് പ്രൊഫഷണലായിട്ട് പെയിൻറ്റിങ്ങാനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ മെഷീനാണ്. നമ്മൾ പോയിന്റ് ആയിട്ടല്ല ഉപയോഗിക്കുന്നത്, ജസ്റ്റ് വൈഡായിട്ട് ഉപയോഗിക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ പായൽ ക്ലീൻ ആവുന്നുണ്ട്. ഇത് കുറച്ച് കട്ടി പായൽ നോക്കാം ഇവിടെ. അത്യാവശ്യം നല്ല രീതിയിൽ കട്ടിയായിട്ടിരിക്കുന്ന പായൽ പോലും പോകുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല പവറുള്ള മെഷീൻ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല പവറിലും. അങ്ങനെ നമ്മുടെ വർക്ക്സ് കാർ വാഷ് നമ്മൾ വർക്ക് ചെയ്ത് കണ്ടു. അതുപോലെ ഇതിൻ്റെ മെഷീൻ്റെ ഉള്ളിലത്തെ അതിൻ്റെ പാർട്സും കാര്യങ്ങളും എത്ര ക്വാളിറ്റി ഉണ്ട് കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ മെഷീൻ്റെ വില വരുന്നത് ഏകദേശം 14,500 രൂപയാണ് വരുന്ന റേറ്റ്. വേണ്ടവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. മെഷീൻ പോയിന്റിൻ്റെ സബ്സ്ക്രൈബേഴ്സിനും അതുപോലെ വ്യൂവേഴ്സിനും ഒക്കെ നമുക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ മുകളിൽ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ നമ്മുടെ വീഡിയോ കാണുന്നവർ ഈ ഹൈ പ്രഷർ വാഷർ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരോ അല്ലെങ്കിൽ പെയിൻറ്റിങ്ങിൻ്റെ വർക്ക് ചെയ്യുന്നവരോ ആയിട്ടുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കുക. അപ്പോൾ അടുത്ത് തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.